വിവോ പുതുതായി പുറത്തിറക്കിയിരിക്കുന്ന വൈ സീരീസിലെ സ്മാർട്ട് ഫോണാണ് Vivo Y two hundred E എന്ന ഫൈവ് ജി സ്മാർട്ട് ഫോൺ. പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന നല്ല ഒരു പ്രൈസിൽ വാങ്ങാൻ പറ്റുന്ന ഒരു വിവോയുടെ സ്മാർട്ട് ഫോൺ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. അതായത് നമുക്കറിയാം വിവോ ഫോണുകൾ എന്ന് പറയുന്നത് എപ്പോഴും ക്യാമറ സെൻട്രിക് സ്മാർട്ട് ഫോണുകളാണ്. ഇവിടെയും കാര്യങ്ങൾ മറിച്ചല്ല, ക്യാമറയ്ക്ക് നല്ലൊരു പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ വിവോയുടെ ഫോണുകൾ എപ്പോഴും കാണാൻ ഭയങ്കര ലുക്കായിരിക്കും, അതും ഇവിടെയുണ്ട്. പല കാര്യങ്ങളും ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ നല്ലതാണെങ്കിലും ചില കാര്യങ്ങൾ ഈ ഒരു സ്മാർട്ട് ഫോണിന് ചെറിയ ചില കുറവുകളും ഉണ്ട്. എന്തൊക്കെയാണെന്നെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്തായാലും ദേ ഫോണിന്റെ ബോക്സിനകത്ത് ഇതുപോലെ സ്മാർട്ട് ഫോൺ ഉണ്ട്. ഫോണിലേക്ക് വരാം. ഒരു ബാക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഇത്തരത്തിലൊരു ക്രിസ്റ്റൽ ക്ലിയർ ബാക്ക് കേസാണ്. User manual, warranty card information, അതുപോലെ ചാർജിങ് എ ടു സി കേബിളാണ് കൊടുത്തിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് വാട്ടിന്റെ വിവോ ഫ്ലാഷ് ചാർജർ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു സിം ഇജക്ടർ പിൻ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഫോണിന്റെ ബോക്സിനകത്തുള്ളത്. അപ്പോൾ ഒരുവിധം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹെഡ്സെറ്റും സാധാരണ വിവോ നേരത്തേക്ക് കൊടുക്കുമായിരുന്നു. അതർവൈസ് ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. എനിവേ, നമുക്കിനി ഫോണിലേക്ക് വരാം. യെസ്, ആ സാഫ്രോൺ എന്ന് പറയുന്ന കളർ ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ കളർ ഒരു അന്യായ കളറാണ്, നല്ല ലുക്കായിട്ടുള്ള ഒരു കളറാണ്. അപ്പൊ ഇവിടെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടും യെല്ലോ വന്നു, ഇതും യെല്ലോ വന്നപ്പോൾ ഫോണിന് ഒരു എടുപ്പ് ഫീൽ ചെയ്യുന്നില്ലെങ്കിലും അല്ലാതെ ഇത് കാണാൻ അതിമനോഹരം തന്നെയാണ് പറയാതെ. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ, ഒരു പ്രത്യേക ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഫോണുകൾ നമ്മൾ അധികം കാണുന്ന തരത്തിലുള്ള ടെക്സ്ചർ അല്ല, ഒരു പ്രത്യേക ലൈൻസും കുന്നും കുഴിയൊക്കെ ഉള്ള ടൈപ്പ് ലൈൻസും ഒക്കെ ഉള്ള ഒരു ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഗൻ ലെതറാണ് അവിടെ മെറ്റീരിയലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിനകത്ത് സ്റ്റെയിൻ റെസിസ്റ്റൻസ് ഉണ്ട്. അതായത് ഇതിനകത്ത് കറ പിടിക്കില്ല. അതുപോലെ തന്നെ സ്ക്രാച്ച് റെസിസ്റ്റൻസും ആണ് ഇതിന്റെ ഒരു ബാക്ക് സൈഡ്. നമ്മൾ നഖം കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ഇട്ടിങ്ങനെ കുത്തി കോറിയാൽ പോലും വരകളൊന്നും വീഴത്തില്ല. ആ ഒരു ലെതർ ഫിനിഷ് അത് എന്താ റീജുവനേറ്റ് ചെയ്യുക, ഒരു വര വീണ തന്നെ അങ്ങ് മാറും എന്നാണ് കമ്പനി ആവശ്യപ്പെടുന്നത്. എന്ത് തന്നെയായാലും ഇപ്പോൾ ഒരു ഒരു കപ്പ് കാപ്പി നമ്മൾ ഇതിന്റെ പുറത്തോട്ടെടുത്ത് ഒഴിച്ചാലും കാപ്പി കറയൊന്നും വീഴില്ല. ആ ഒരു സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഇതിന്റെ ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ക്യാമറ മൊഡ്യൂൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാനാണ് ഈ ഒരു ഫോൺ ഡിസൈൻ ചെയ്തിരുന്നെങ്കിൽ ഈ കാണുന്ന ആ പ്ലേറ്റ് അങ്ങ് ഒഴിവാക്കും. പക്ഷേ ആ പ്ലേറ്റിന് വേറൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മൂന്ന് ക്യാമറകളുണ്ടെന്ന് തോന്നുന്നു. ആക്ച്വലി രണ്ട് ക്യാമറയാണ്. ഒന്ന് ഒരു സെൻസറാണ് അതിനകത്ത് നൽകിയിരിക്കുന്നത്. ഫോണിനകത്ത് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ക്വാളിറ്റി കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെൻസറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ വിവോ എന്നിങ്ങനെ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഈ ഒരു ഫ്രെയിം കണ്ടില്ലേ, ആ ഫ്രെയിം സാധാരണ ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഗ്ലോസി ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ മെറ്റാലിക് ഫ്രെയിം ആണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നും. പക്ഷേ ഇത് മെറ്റൽ അല്ല, പ്ലാസ്റ്റിക് തന്നെയാണ്. പക്ഷേ ഗ്ലോസി ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടുള്ള കുഴപ്പമെന്ന് പറയുന്നത് ആ ഭാഗത്ത് കുറച്ച് ഫിംഗർ പ്രിന്റ് പതിയും എന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. ചാർജിങ്ങിന് ടൈപ്പ് സി പോർട്ടാണ്. ഇപ്പോൾ എല്ലാ ഫോണുകളും ഒരുവിധം ടൈപ്പ് സിയിലേക്ക് മാറിയിട്ടുണ്ട്. ഹൈബ്രിഡ് സിം സ്ലോട്ടാണ്. അതായത് രണ്ട് നാനോ സിമ്മുകൾ ഒരുമിച്ചോ അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡും ഒരു സിം കാർഡും നമുക്കിതിനകത്ത് യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് three point five M M audio jack കൊടുത്തിട്ടില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കട്ടെ. ഈ ഒരു ഫോണിനകത്ത് സ്റ്റീരിയോ സ്പീക്കറുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അമോ എൽ ഇ ഡി ഡിസ്പ്ലേ, അതും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഇത് കിട്ടുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ ഹൈലൈറ്റ്. എന്നാൽ ഒരു കുറവ് ഈ ഒരു ഫോണിനകത്തുണ്ട്. അതെന്താണെന്ന് പറയാം. അതിന് മുമ്പ് ഫോൺ സെറ്റപ്പ് ചെയ്യട്ടെ. ഓൺ ചെയ്യുമ്പോൾ ഇതുപോലെ വിവോ എന്നും പവേർഡ് ബൈ ആൻഡ്രോയിഡ് എന്നും എഴുതി കാണിക്കുന്നു. അതുപോലെ ഫോണിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ വലിയ ഹോളോ ഒന്നും അല്ല. കയ്യിൽ മൊത്തത്തിൽ നമുക്ക് പിടിക്കുമ്പോൾ ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കേസിൽ. ഈ ഒരു സാഫ്രോൺ ഡിലൈറ്റ് എന്ന് പറയുന്ന കളർ വേരിയന്റിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഗ്രാമും അതുപോലെ ബ്ലാക്ക് ഡയമണ്ട് എന്ന് പറയുന്ന കളർ വേരിയന്റ് ഉണ്ട്, അതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത്തഞ്ച് പോയിന്റ് അഞ്ച് ഗ്രാമാണ്. മെറ്റീരിയൽ ബാക്കിലുള്ളത് ഡിഫറെന്റ് ആവുന്നതനുസരിച്ച് ഇതിന്റെ വെയിറ്റും മാറുന്നുണ്ടെന്ന് ചുരുക്കം. അപ്പോൾ ഈ ഒരു സാഫ്രോൺ കളർ വേരിയന്റ് എടുത്താൽ അതിനാണ് വെയിറ്റ് കൂടുതൽ. ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ തന്നെ ഒരു ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ പ്രൈസ് പോയിന്റിൽ അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ഒക്കെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല വൺ ട്വന്റി ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റും ഈ പ്രൈസ് പോയിന്റിൽ കൊടുക്കുന്നുണ്ട്. അത് വലിയ കാര്യമാണ്. പക്ഷേ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ഈ ബെസൽ കണ്ടില്ലേ, ഈ അടുത്തിടെ വന്ന പല ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ ബെസലില്ലാത്ത ഫോണുകൾ കണ്ടതുകൊണ്ടാണോ എന്തോ ഇതൊരു അല്പം ബെസൽ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ ഒരു ചിഹ്നം എന്ന് പറയുന്ന ഭാഗമൊക്കെ ഒരു ആവറേജ് സൈസാണ്. ഇടത് സൈഡിലും വലത് സൈഡിലും മുകൾ സൈഡിലും ഒരു അല്പം ചിഹ്നമുണ്ട്. ഈ പ്രൈസ് പോയിന്റിൽ അതൊരു കുറ്റമല്ലെങ്കിലും ഞാനത് കണ്ടതുകൊണ്ടെന്ന് പറഞ്ഞേ ഉള്ളൂ. വിവോ സാധാരണ ഈ പ്രൈസ് പോയിന്റിലൊക്കെ വാട്ടർ ഡ്രോപ്പ് നോച്ച് കൊടുക്കുന്നതിൽ ഫേമസ് ആയിട്ടുള്ളൊരു ബ്രാൻഡായിരുന്നു. പക്ഷേ എന്തായാലും ഇവിടെ അത് മാറിയിട്ടുണ്ട്. സെൻറ്റർ പഞ്ച് ഹോൾ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ് കേട്ടോ, അത് പറയാതെ നല്ല രസമുണ്ട് ഡിസ്പ്ലേ കാണാൻ, നല്ല കളർ വൈബ്രന്റും ഒക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. മാത്രമല്ല വൺ ട്വന്റി ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗെയിം കളിക്കുമ്പോൾ നല്ലൊരു റെസ്പോൺസ് നമുക്ക് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് ആയിരത്തി എണ്ണൂറ് നിറ്റ്സ് ആണ്. സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചാണ് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിൽ നൽകിയിരിക്കുന്നത്. ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യായിരം എം എച്ച് ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ചാർജിങ്ങിന് വേണ്ടി ഫോണിന്റെ ബോക്സിനകത്ത് നേരത്തെ കണ്ടതുപോലെ നാൽപ്പത്തിനാല് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി സൈഡെല്ലാം ഓക്കെയാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അയ്യായിരം എം എച്ച് നാൽപ്പത്തിനാല് ഡീസെന്റ് ആണ് ഈ പ്രൈസ് പോയിന്റ്. ക്യാമറകളിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അമ്പത് മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി ക്യാമറയും രണ്ട് മെഗാ പിക്സലിന്റെ ഒരു ബോക്കെ സെൻസറും ആണുള്ളത്. ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ നൽകിയിട്ടില്ല എന്നുള്ളതൊരു കുറവാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ എന്ന് വേണം പറയാൻ. കാരണം ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന മറ്റ് ഫോണുകൾ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ കാണാറുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഒരു ക്യാമറയേ ഉള്ളൂ, അമ്പത് മെഗാ പിക്സലിന്റെ. ഞാൻ പറഞ്ഞില്ല, ഇതൊരു സെൻസറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. സെൽഫിയിലേക്ക് വരുമ്പോൾ പതിനാറ് മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ ഫോട്ടോ ക്വാളിറ്റി, വീഡിയോ ക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ ഫോട്ടോസ് ഒരുവിധം ഒരു ആവറേജ് ക്വാളിറ്റിയുള്ള ഫോട്ടോകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ വീഡിയോ അത്ര ബെറ്റർ ആയിട്ടുള്ളൊരു വീഡിയോ അല്ല. അതിനൊരു പ്രധാന കാരണമായിട്ട് പറയാനുള്ളത് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വീഡിയോ വിഭാഗത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് ലഭിക്കില്ല. കാരണം അത് ഇതിന്റെ ഒരു പ്രോസസ്സറിന്റെ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫുൾ എച്ച് ഡി അത് തേർട്ടി ഫ്രെയിംസ് പെർ സെക്കൻഡ് വരെയുള്ള വീഡിയോകളെ ബാക്ക് ക്യാമറയിൽ പോലും സപ്പോർട്ടുള്ളൂ ഈ പ്രൈസ് പോയിന്റിൽ. അതുപോലെ സെൽഫിയിലേക്ക് വരുമ്പോൾ ഇത്തരത്തിൽ full H D thirty frames per second വരെയുള്ള വീഡിയോകൾ തന്നെ ഷൂട്ട് ചെയ്യാം. അപ്പം വീഡിയോ ക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ ഫോട്ടോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര ബെറ്റർ അല്ല. പക്ഷേ ഫോട്ടോ ഒരുവിധം നീറ്റായിട്ടുള്ള ഫോട്ടോ ആണ് സെൽഫി ആയാലും ബാക്ക് ക്യാമറ ആയാലും നൽകുന്നത്. ഈ പറഞ്ഞ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ലെന്നുള്ളതും കുറവ് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കേസ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിന്റെ ഒരു നേട്ടങ്ങളാണ്. അതായത് കാണാൻ good looking design, scratch resistant, stain resistant, അതുപോലെ മനോഹരമായിട്ടുള്ള AMOLED one twenty hertz refresh ആയിട്ടുള്ള ഡിസ്പ്ലേ, ബാറ്ററി ഓക്കെ, അയ്യായിരം എച്ച് നാൽപ്പത്തഞ്ച് വാട്ട്, അതുപോലെ ക്യാമറ ഓക്കെ, ഇതെല്ലാം ഓക്കെ ആണെങ്കിലും ഈ പ്രൈസ് പോയിന്റിൽ എനിക്ക് ചെറിയ ഒരു കുറവ് ഫീൽ ചെയ്തതിന്റെ പ്രോസസർ സൈഡാണ്. സ്നാപ്ഡ്രാഗൺ ഫോർ ജെൻ ടു എന്ന് പറയുന്ന ഒരു പ്രോസസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. സ്നാപ്ഡ്രാഗന്റെ കൊടുത്തത് കാര്യമായി മീഡിയ ടെക്കിലേക്ക് പോയില്ല. സാധാരണ നമ്മൾ മലയാളികൾ എപ്പോഴും സ്നാപ്ഡ്രാഗൺ പ്രോസസറാണ് പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് ഫോർ ജെൻ ടുവിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള പ്രോസറുകൾ ഇന്ന് മറ്റ് ഫോണുകൾ നൽകുന്നുണ്ട്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഈ ഒരു ഫോൺ ഇങ്ങനെ നോക്കി, എങ്ങനെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വിവോ പിടിച്ചു നിർത്തുന്നത്? എന്തായാലും ഒരു മാർജിൻ വേണമല്ലോ. ആ ലാഭം എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ ഈ ഫോൺ കാണാൻ തുടങ്ങുമ്പോൾ തൊട്ടേ ചിന്തിക്കുന്നുണ്ടായിരുന്നു. മനോഹരമായിട്ടുള്ള വീഗൻ ലെതർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു ഡിസൈനിൽ, അടിപൊളിയായിട്ടുള്ളൊരു ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നു, AMOLED one twenty hertz refresh rate അല്ലേ, ഡീസൻറ്റ് ബാറ്ററി, ക്യാമറ ഓക്കെ, ഇതെല്ലാം ഒരുവിധം വാല്യൂ ഫോർ മണിയാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്രൈസ് പിന്നെ കോസ്റ്റ് കട്ടിങ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഈ പറഞ്ഞ ആ ഒരു പ്രോസറിലാണ്. സ്നാപ്ഡ്രാഗൺ ഫോർ ജെൻ ടു നൽകിയിട്ടുണ്ട്. ഒരു ഭയങ്കര പെർഫോമൻസ് ഒന്നും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് അതുകൊണ്ട് തന്നെയും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനൊക്കെ ഓക്കെയാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. മീഡിയം ഗെയിമുകൾ കളിക്കുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഹെവി ഗെയിമിംഗ് ഒക്കെ കളിക്കുന്നവർക്ക് അത്ര സ്യൂട്ടല്ല. അതുപോലെ ക്യാമറയ്ക്കൊക്കെ പ്രാധാന്യം കൊടുത്ത് അണ്ടർ ട്വന്റി തൗസൻഡിൽ വിവോ ഫോണുകൾ ഇഷ്ടപ്പെടുന്നവർക്കും തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു ഫോണാണ് Vivo Y two hundred E. Phone എന്തായാലും ഫൈവ് ജി സ്മാർട്ട് ഫോണാണ്, അത് വലിയ കാര്യമാണ്. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് മിനിമം നമുക്ക് six G B one twenty eight internal സ്റ്റോറേജും അതുപോലെ eight G B one twenty eight storage ഓപ്ഷനൊക്കെ ലഭിക്കുന്നുണ്ട്. റാം ടൈപ്പ് എന്ന് പറയുന്നത് L P D D R four എക്സും അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് യു എഫ് എസ് ടു point ടൂവുമാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് തന്നെ കൊടുത്തിരിക്കുന്നു. ഈ പ്രൈസ് പോയിന്റിൽ എന്തായാലും ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ്, സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ പലപ്പോഴും സൈഡ് മൗണ്ടഡിലേക്ക് ഫിംഗർ പ്രിന്റ് പോകാറുണ്ട്. പക്ഷേ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഒരുപാട് താഴെയാണ് അതിന്റെ പൊസിഷൻ, കുറച്ചുകൂടെ മുകളിലായെങ്കിൽ കൊള്ളാമായിരുന്നു. എന്നിരുന്നാലും ഫാസ്റ്റ് ആയിട്ടൊക്കെ കുഴപ്പമില്ലാതെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സ്റ്റീരിയോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. വിവോ ഈ പ്രൈസ് പോയിന്റിൽ പലപ്പോഴും ചെയ്യുന്ന രണ്ട് കുറവുകൾ എന്ന് പറയുന്നത് സ്റ്റീരിയോ സ്പീക്കർ കൊടുക്കില്ല, മോണോ സ്പീക്കർ കൊടുക്കും. നേരത്തെ പറഞ്ഞ വാട്ടർ ഡ്രോപ്പ് നോച്ച് കൊടുക്കും ഒരു ഇരുപതിനായിരം രൂപ പ്രൈസ് പോയിന്റിലുള്ള ഫോണിൽ പോലും. പക്ഷേ എന്തായാലും ഇവിടെ ആ രണ്ട് തെറ്റുകളും ആവർത്തിച്ചിട്ടില്ല.
No, I don't wanna waste what's left.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ വോളിയം കൂട്ടുമ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഒരു സ്ലൈഡറിൻ്റെ ഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം മാക്സിമം എത്തി കഴിയുമ്പോഴത്തേക്കും കേട്ടോ ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ താഴെ ആ സമയത്ത് എഴുതി കാണിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, എൻറ്റേർഡ് ഓഡിയോ ബൂസ്റ്റർ മോഡ്. അതായത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിനകത്തൊരു വോളിയം അവർ ആ പറയുന്ന പോലെ ഒരു ബൂസ്റ്റർ മോഡ് തന്നെയാണ്. നമുക്ക് ആ വോളിയം കേൾക്കുമ്പോൾ അറിയാം കീറിയ ഒരു വോളിയമാണ് നമുക്കിതിനകത്ത് തരുന്നത്. ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റേജ്, സാധാരണയേക്കാളും മൂന്നിരട്ടി വോളിയം എന്ന് വേണമെങ്കിൽ പറയാം സാധാരണ ഫോണിൽ കാണുന്ന രീതിനേക്കാൾ. ഇനി ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ fun touch O S fourteen ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. അതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഫോർട്ടീൻ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് എന്തായാലും കൊടുത്തിട്ടുണ്ട്. ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകൾ ഇപ്പോഴും ചില ഫോണുകൾ Android thirteen out of the box വരുന്നുണ്ട്. എന്തായാലും ഇതിനകത്ത് ആൻഡ്രോയിഡ് ഫോർട്ടീൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കൊള്ളാം. ബ്ലോട്ട് വേസുകളുടെ കാര്യം പറഞ്ഞാൽ ഈ പറഞ്ഞ ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ പ്രൈസ് പോയിന്റിൽ അങ്ങ് മറക്കാം. ഇതിൻ്റെ ബ്ലൂടൂത്ത് വെർഷൻ കുറച്ച് പഴയതാണ്. ബ്ലൂടൂത്ത് വെർഷൻ ഫൈവ് ആണ് നൽകിയിരിക്കുന്നത്. ഇന്ന് മിക്ക ഫോണിലും ഒക്കെ ഫൈവ് പോയിന്റ് ത്രീ ഒക്കെ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് I P fifty four dust and water resistance ആണ് നൽകിയിരിക്കുന്നത്. അതായത് ഒരു സ്പ്ലാഷ് റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഫോണാണ് ഇതെന്ന് ചുരുക്കം. കാരണം അത് കൊടുത്തേ മതിയാവും. ഈ പറഞ്ഞ സ്റ്റെയിൻ ഫ്രീ ആയിട്ടുള്ള ഒരു ബാക്കാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് കാപ്പിയൊക്കെ എടുത്ത് ഒഴിച്ചാലും ഇതിനകത്ത് അടയാളങ്ങളൊന്നും വരത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ കാപ്പി എടുത്ത് ഒഴിക്കുമ്പോൾ ഈ പറഞ്ഞ ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻസ് ഇല്ലെങ്കിൽ അത് ഇതിനകത്തേക്ക് കയറി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും I P fifty four എന്തായാലും കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ആണ് ഈ ഒരു ഫോണിന്റെ വിശേഷങ്ങൾ. ഇതിന്റെ ബേസ് വേരിയന്റ് ആയിട്ടുള്ള six G B one twenty eight, ഇതിന്റെ വില പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഈ പ്രൈസ് പോയിന്റിൽ നിങ്ങൾ ഈ ഒരു ഫോണിനകത്ത് ഒരുപാട് ഭയങ്കരമായിട്ടുള്ള ഒരു പെർഫോമൻസ് പ്രതീക്ഷിക്കാതിരുന്നാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ഫോണിനകത്തുണ്ട്. ഒരു ഓക്കെ ആയിട്ടുള്ള ക്യാമറ, നല്ല display, one twenty hertz refresh rate, stylish design, battery ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ കുറവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് ഫ്രണ്ടിലും ബാക്കിലും ഇല്ല. വൈഡ് ആംഗിൾ ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടില്ല ഈ പ്രൈസ് പോയിന്റിൽ എന്നുള്ളതും, ഈ പറഞ്ഞ പോലെ ഒരു Snapdragon four gen two എന്ന് പറയുന്ന ഭയങ്കര പെർഫോമൻസ് ഇല്ലാത്തൊരു പ്രോസറാണ് കൊടുത്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കുറവുകൾ. ഈ ഒരു പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കുഴപ്പമില്ലാത്തൊരു സ്മാർട്ട് ഫോണാണ് Vivo Y two hundred E.